നമസ്കാരം. അതിരൂക്ഷ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ വെളിപ്പെടുത്തുന്ന Kerala University of Fisheries and Ocean Studies എന്ന കുഫോസിന്റെ പഠന റിപ്പോർട്ട് കേരളത്തിലെ ജനലക്ഷങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വയനാട്ടിലെ 14% ഭൂപ്രദേശത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്നും സംസ്ഥാനത്തെ 13% ഭൂപ്രദേശം അതിരൂക്ഷ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയാണെന്നുമാണ് കുഫോസിന്റെ പഠന റിപ്പോർട്ട് പറയുന്നത്. 2018 പ്രളയത്തിനു ശേഷം അതിരൂക്ഷ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയുടെ വിസ്തീർണത്തിൽ 3.46% വർധനയുണ്ടായെന്നും കുഫോസ് പുതുവൈപ്പ് ക്യാമ്പസ് മേധാവി ഡോക്ടർ ഗിരീഷ് ഗോപിനാഥും കുഫോസിലെ മണ്ണിടിച്ചിൽ ഗവേഷകൻ AL അച്ചുവും ഉൾപ്പെട്ട സംഘം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മുണ്ടക്കൈ ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ആധുനിക ഉപകരണം ഉപയോഗിച്ച് ഈ വർഷം തയ്യാറാക്കിയതാണ് ഈ റിപ്പോർട്ട്. മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ് സംവിധാനം നടപ്പാക്കുന്നതിന് ഓട്ടോമേറ്റഡ് കാലാവസ്ഥാ സ്റ്റേഷനിൽ നിന്ന് 5 മുതൽ 10 മിനിറ്റ് ഇടവേളയിൽ മഴയുടെ ഡാറ്റ, വിവിധ ആഴങ്ങളിൽ നിന്നുള്ള മണ്ണിന്റെ ഈർപ്പം, റഡാർ അധിഷ്ഠിത മഴയുടെ പ്രവചനം എന്നിവ അത്യാവശ്യമാണ്. നിർമ്മിത ബുദ്ധിയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഈ ഡാറ്റാ സെറ്റുകളുടെ സംയോജനത്തിലൂടെ കൃത്യമായ പ്രവചനം നടത്താൻ കഴിയും. SMS അടിസ്ഥാനമാക്കിയുള്ള തത്സമയ മുന്നറിയിപ്പ് സംവിധാനം കേരളത്തിന് അത്യന്താപേക്ഷിതമാണ് എന്നാണ് കുഫോസിലെ ഗവേഷകർ പറഞ്ഞിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ വടക്കുകിഴക്കൻ മൺസൂൺ കേരളത്തിലെ സമ്പന്നമായ ജൈവ വൈവിധ്യത്തെ പോഷിപ്പിക്കുകയും കൃഷിയെ പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോൾ അവ മണ്ണിനെ പൂരിതമാക്കുകയും മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതാക്കുകയും ചെയ്യുന്നു. കുറഞ്ഞ കാലയളവിനുള്ളിൽ കൂടുതൽ മഴ പെയ്യുന്നത് പ്രശ്നം വഷളാക്കുകയും മണ്ണൊലിപ്പിനും ചെരിവുകൾ തകരുന്നതിനും കാരണമാകുകയും ചെയ്യുന്നു. വനനശീകരണം, അനിയന്ത്രിതമായ നിർമ്മാണം, തെറ്റായ ഭൂവിനിയോഗ ആസൂത്രണം തുടങ്ങിയവ ഉരുൾപൊട്ടലിന് കാരണമാകുന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2013 പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ തന്റെ പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയ വസ്തുതകളിലേക്ക് തന്നെയാണ് കുഫോസിന്റെ പഠന റിപ്പോർട്ടും വിരൽ ചൂണ്ടുന്നത്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, 4-5 വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്നായിരുന്നു ഗാഡ്ഗിൽ പറഞ്ഞിരുന്ന വാക്കുകൾ. 2020 ഓഗസ്റ്റ് 6-ന് രാത്രി രാജമല പെട്ടിമുടിയിൽ 66 പേരുടെ ജീവനെടുത്ത പെട്ടിമുടി ദുരന്തത്തിന് ശേഷം ഗാഡ്ഗിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്നെ തള്ളിപ്പറഞ്ഞവർ സുരക്ഷിതരായി സുഖമായി ജീവിക്കുന്നു. എനിക്കെതിരെ തെരുവിൽ ഇറക്കപ്പെട്ട പാവങ്ങൾ ഇന്ന് മണ്ണിനടിയിലും. ഇനിയെങ്കിലും എന്നെ വിശ്വസിക്കൂ എന്നായിരുന്നു ആ ശാസ്ത്രജ്ഞന്റെ അഭ്യർത്ഥന.
മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ തുടങ്ങിയ ദുരന്തങ്ങൾ കണ്ടെത്തി പ്രതിരോധിക്കാൻ മഴമാപിനി ഉപകരിക്കുമെന്നും പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നതിലൂടെ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാനാകുമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഹ്യൂം സെന്റർ ജനകീയ ശാസ്ത്രീയ മഴമാപിനികൾ സ്ഥാപിച്ച് പഠനം നടത്തി വരികയാണ്. മഴയെ തുടർന്ന് വരാൻ പോകുന്ന ദുരന്തത്തെപ്പറ്റി സമയോചിതമായ മുന്നറിയിപ്പാണ് അവർ നൽകുന്നത്. എന്നാൽ ഈ നിർണായക വിവരങ്ങൾ പ്രയോജനപ്പെടുത്താൻ പിണറായി സർക്കാർ ഇതുവരെ കൂട്ടാക്കിയില്ല. ഹ്യൂം സെന്റർ മുന്നറിയിപ്പിനെ തുടർന്നാണ് കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുൻപ് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനായതെന്ന യാഥാർത്ഥ്യം പോലും പിണറായി സർക്കാർ മറക്കുകയാണുണ്ടായത്. ചൂരൽമലയും മുണ്ടക്കൈയും ഉത്തര കേരളത്തിൽ ലക്കിടിയേക്കാളേറെ മഴ കിട്ടുന്ന മഴ പോക്കറ്റുകളും ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഹോട്ട്സ്പോട്ടുകൾ ഉണ്ടെന്ന് ആദ്യം കണ്ടെത്തിയത് ഹ്യൂം സെന്റർ ആയിരുന്നു. ഇതിനായി 25 ചതുരശ്ര കിലോമീറ്റർ ഖണ്ഡങ്ങളുള്ള വയനാടിന്റെ ഭൂപടം നിർമ്മിച്ച് അവർ മഴമാപിനി സ്ഥാപിക്കുകയായിരുന്നു. ജൂലൈ അവസാനമായപ്പോഴേ വയനാട്ടിൽ പലയിടത്തും 3000 മില്ലി ലിറ്ററിലധികം മഴ ലഭിച്ചിരുന്നതായി സെന്റർ മേധാവി CK Vishnudas പറയുന്നതും പ്രാധാന്യത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മലയിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ പട്ടികയിൽ കേരളം മൂന്നാമതാണെന്ന പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കർ കൂടി അംഗമായ National Alliance of People's Movement എന്ന NAPM പറഞ്ഞിട്ടുള്ളത് പോലും മുഖവിലക്കെടുക്കാൻ പിണറായി സർക്കാർ തയ്യാറായില്ല. ഗാഡ്ഗിലും മേധാ പട്കറും നിരവധി ശാസ്ത്രജ്ഞരും നൽകിയ മുന്നറിയിപ്പുകൾ ചവിട്ടിത്തള്ളിയ പിണറായി പട കുഫോസിന്റെ പഠന റിപ്പോർട്ട് ഒന്ന് വായിച്ചു നോക്കാനെങ്കിലും തയ്യാറാകുമോ? ഇനിയെങ്കിലും ജനങ്ങളെ കുരുതിക്ക് കൊടുക്കാതിരിക്കുമോ? ആ ധാർഷ്ട്യത്തിന് ഒരു അറുതി വരാൻ ജനം ആഗ്രഹിക്കുന്നത് അതിനാലാണ്. ഒന്നിറങ്ങിപ്പോയി കസേര ഒഴിയാൻ ജനം കൊതിക്കുന്നത് അതുകൊണ്ടാണ്. നന്ദി.